ഇയാളെങ്ങനെ ഇരിക്കുന്നത്? ഇന്ന് പണി അജയ് കിട്ടാക്കാം.
ഉം.
ഇന്റീരിയർ <laughs>
മറ്റൊരു തട്ടിപ്പ്
ഇന്ത്യൻ്റെ തട്ടിപ്പിൻ്റെ ആദ്യത്തെ വീഡിയോ ചെയ്തത് ഞാനാ.
ആണല്ലേ?
അതിനിപ്പോഴും വ്യൂസാ.
അല്ലേ? തട്ടിപ്പിന്റെ ബഹളമാണ് അല്ലേ?
ഇന്റീരിയർ ശരിക്കും ഒരു വീടിൻ്റെ എന്താണ് സ്ട്രക്ചർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിനെ എത്രത്തോളം മനോഹരമാക്കുന്നു എന്നുള്ളത് അല്ലേ ഇന്റീരിയറാണ്.
യെസ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പ്രോഫിറ്റബിൾ ബിസിനസ് ചെയ്യുന്ന ഒരു മേഖലയാണ്.
ഒരുപാട് പേര് ഇപ്പൊ ഇന്റീരിയർ പരിപാടിയായിട്ട് വരുന്നുണ്ട്.
എന്തുകൊണ്ടാണ് കറക്റ്റ്? എന്തുകൊണ്ടാണ് ഹോം കൺസ്ട്രക്ഷൻ മാത്രം ചെയ്തുകൊണ്ടിരുന്നവരിപ്പം ഇൻറ്റീരിയർ ആ കൂടുതൽ ചെയ്യുന്നത്?
ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ,
നല്ല ബെനിഫിറ്റ്
പറയൂ പറയൂ.
അതെന്താണെന്നുള്ളത്.
അല്ല, ഇയാളിപ്പോ തുടങ്ങി അല്ലേ?
തുടങ്ങിയിട്ടുണ്ട്
ഇന്റീരിയർ ഞാനൊക്കെ നമ്മുടെ സ്റ്റാർട്ടിങ് ചെയ്തുകൊണ്ടിരുന്ന സാധനം
പണ്ട് അല്ല, അതെ ഉണ്ട്,
അല്ല, ഇങ്ങനെ ഡിസൈനറാണല്ലോ ബേസിക്കലി. സോ ആദ്യം തൊട്ടേ അതുണ്ട്.
അല്ല.
നന്നായി. അല്ലെങ്കിൽ ഇപ്പൊ കുറച്ച് പറയാറല്ലേ.
നമുക്ക് ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അത് പിന്നെ അതിൻ്റെ പ്രോഫിറ്റ് കിട്ടാനായിട്ട് ഒരു 1 ഇയർ എബോ എടുക്കും.
അതെ. പിന്നെ
ഇൻറ്റീരിയറിനെ സംബന്ധിച്ചിടത്തോളം 2-3 മന്ത്സിനുള്ളിൽ ഈ സാധനം കഴിയും.
അത്ര കിട്ടാനുള്ളത് കൈ കിട്ടും.
അതെ, കൈ കിട്ടും.
അതെ, കിട്ടാനുള്ളത് കൈ കിട്ടും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇൻറ്റീരിയറിലോട്ട് വരുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒരു ബേസിക് ആയിട്ടുള്ള ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് മെറ്റീരിയൽസിൻ്റെ. സാധാരണ വീട് ചെയ്യുമ്പോൾ എന്താണ് മെറ്റീരിയൽസിനെ കുറിച്ചുള്ള ബേസിക് ഇൻഫർമേഷൻ കസ്റ്റമർക്ക് ഓൾറെഡി ഉണ്ട്. ഇതല്ലേ അത്, അതാണ് ഉത്തരം.
അതെ.
പക്ഷേ ഇൻറ്റീരിയറിൻ്റെ കേസിൽ അങ്ങനല്ല. ഇതല്ലേ അത് എന്നല്ല, ഇതല്ലേ അത്, അതല്ലേ അത്, അതല്ലേ അത്. അതായത് ഒരു നൂറുകണക്കിന് മെറ്റീരിയൽസ് ഈ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്.
ഉണ്ട്. അതല്ല, ബ്രാൻഡ്സ് പറയാനില്ലല്ലേ?
ബ്രാൻഡ്സ് ഒന്നും പറയാനില്ല.
പറയാനില്ല,
ബ്രാൻഡ്സ് ഏതാണ്? ബ്രാൻഡ് ഇത് ചെയ്യുന്ന കമ്പനി ബ്രാൻഡ്സാണ് വരിക.
അത്രേ ഉള്ളൂ.
പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വരുന്ന ബാക്കിയുള്ള മെറ്റീരിയൽസ്, ഇപ്പോൾ പ്ലൈവുഡ്.
ആ
പ്ലൈവുഡ് പറയുമ്പോൾ ഞാനും ആരും തമ്മിൽ തെറ്റും.
അതെ, എനിക്ക് തടിയാ ഇഷ്ടം.
ഇങ്ങേർക്ക് തടിയാ.
ഇയാളെ വീട്ടിൽ വന്നിട്ട് കുറ്റം പറഞ്ഞ് ഞാൻ ആ കിച്ചണൊക്കെ നമ്മള് ഭയങ്കര ഇതായിട്ട് വെച്ചേക്കാം, തടിയിലൊക്കെ ചെയ്ത്.
നിങ്ങളെ കിച്ചൺ തടിയിലാണോ ചെയ്തത്? പൊട്ടൻ എന്ന് പറഞ്ഞാൽ ലോക പൊട്ടൻ.
എടോ സുനീറെ, ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, താൻ എത്ര കാലമായിട്ട് പണിയെടുക്കുന്നുണ്ട്?
ആ.
അതിനകത്ത് തനിക്ക് തടിയോ അതോ ഇപ്പോൾ ഉള്ള തടി ഒഴികെ വേറെ ഏതാ താല്പര്യം പറയുക കേക്കട്ടെ.
സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രോജക്റ്റുകളിലെ ഏറ്റവും വലിയ തലവേദന പിടിച്ച രണ്ട് സംഗതികൾ, ഒന്ന് തടിയാണ്. സത്യം ഭയങ്കര പ്രോബ്ലമാണോ അത്?
അത്
അതിന്
Most hectic product in construction industry.
അല്ലല്ല, ഈ കാണുന്നവർ പറയട്ടെ, ഈ തടിയാതാ നല്ലത് അല്ലേ?
അല്ല, ഇല്ലപ്പാ, നിങ്ങളത് എത്രയൊക്കെ ആർഗ്യൂ ചെയ്താലും ഞാൻ സമ്മതിക്കൂല.
നിങ്ങൾ എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും അല്ലേ, അതാണ് അതിൻ്റെ രീതി.
അല്ലല്ല,
എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും അത് വെളുക്കൂല.
നമ്മൾ സമ്മതിക്കൂല.
അതെ.
മാക്സിമം ലൈറ്റിട്ട് ഞങ്ങൾ വെളുപ്പിച്ചിട്ടുണ്ട്, അത്രേ പറ്റൂ. അപ്പൊ തടിക്കൊരു ഫാൻസ് ഉണ്ട്, അതിനകത്തൊന്നും ഒരു സംശയമില്ലാത്ത കാര്യം.
ശരി ശരി, ഞാനെന്നാ ചോദിച്ചോട്ടെ.
ആ
ശരി, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോ. അങ്ങനെ തടിക്കുള്ള ഗുണങ്ങൾ നിങ്ങൾ പറഞ്ഞാട്ടെ, ഞാൻ കേൾക്കട്ടെ.
തടിയുടെ ഡ്യൂറബിലിറ്റി തന്നെ അതിന്റെ ആദ്യത്തെ അട്രാക്ഷൻ.
എന്തോന്ന് ഡ്യൂറബിലിറ്റി അപ്പാ,
അപ്പോൾ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ചെക്ക് വെച്ച് നിങ്ങൾക്ക്
അത്
കേക്കട്ടെ.
സ്റ്റീലാണോ തടിയാണോ ഡ്യൂറബിലിറ്റി?
ആ പറയ്, കേക്കട്ടെ.
രണ്ടും ഓൾമോസ്റ്റ് സെയിം ആണ്.
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക്
അതെന്താ?
ആ
കോൺക്രീറ്റിനകത്ത് തടി ഉപയോഗിച്ചാൽ പോരെ, എന്തിനാ സ്റ്റീൽ ഉപയോഗിക്കുന്നത്?
അല്ല, അത് സ്ട്രെങ്തിന്റെ കാര്യമാണ്.
ആ
ഫ്രണ്ടല്ല, അല്ല അല്ലല്ല.
പിന്നെന്താണ്?
തടി നിങ്ങൾ വെള്ളത്തിലിട്, സ്റ്റീൽ നിങ്ങൾ വെള്ളത്തിലിട്.
ഡ്യൂറബിലിറ്റി ഏതാ
സ്റ്റീല് തുരുമ്പിക്കും.
സ്റ്റീല് സ്റ്റെയിൻലെസ് സ്റ്റീല് തുരുമ്പിക്കത്തില്ല, സ്റ്റെയിൻലെസ് സ്റ്റീല് തുരുമ്പിക്കത്തില്ല.
അല്ല, സ്റ്റെയിൻലെസ് സ്റ്റീൽ തുരുമ്പിക്കില്ല. SS അതെ.
പിന്നെ
അല്ല, എസ്എസും തടിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എസ്എസിന്റെ കോസ്റ്റ് എവിടെ ഇരിക്കുന്നത്, തടിയുടെ കോസ്റ്റ് ഇരിക്കുന്നത്. എസ്എസിനെക്കാട്ടി എത്രയും കോസ്റ്റ് കുറവാ തടി.
എന്നാൽ അവിടെ നിങ്ങൾക്ക് തെറ്റി.
അതെന്താണ്?
SS പണിത് വരുമ്പോഴത്തേക്കുള്ള റേറ്റും തടി പണിത് വരുമ്പോഴത്തേക്കുള്ള തടി റേറ്റ് ഹൈ ആയിരിക്കും,
നമ്മളൊരു ഫർണിച്ചർ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു
അല്ല, അതിന്റെ ഒരു ബ്യൂട്ടി അതത്
ഹൈ ആയിരിക്കും.
ഇപ്പം അല്ലല്ല, ഈ പറഞ്ഞ കാര്യം ക്ലിയർ ചെയ്തിട്ട് ബ്യൂട്ടിയിലേക്ക് പോവാം.
വേറെ. കൂടുതൽ സംസാരിക്കാറൊന്നുമില്ല.
ഫസ്റ്റ് പറഞ്ഞ കാര്യം ക്ലിയർ ചെയ്തിട്ട് ബ്യൂട്ടിയിലേക്ക് പോവാം.
അടാ അണ്ണം വിട്ട് കേട്ടാ.
ആ, ഇത് എല്ലാം പറയണ്ടേ, ഇത് ഒരു കാര്യം മാത്രമല്ല.
ഈ വിഷയമേ ഇതിൽ ചർച്ച
കോസ്റ്റ് കോസ്റ്റ്.
അല്ല, ഞാൻ ഒന്നിൽ പുള്ളിയെടുത്ത് യോജിക്കാം, ഏസ്തെറ്റിക്സ്. അതിൽ ഞാൻ നിങ്ങളോട് യോജിക്കാം, ഏസ്തെറ്റിക്സ്.
അതെ.
അതെ,
ആ ഒറ്റ കാര്യത്തിൽ ഞാൻ യോജിക്കുള്ളൂ, ബാക്കി എല്ലാത്തിലും ഞാൻ വിയോജിക്കും.
ആ, പിന്നെ ഞാൻ കേട്ടെ, ഇപ്പൊ എൻ്റെ വീട്, ഞാൻ ജനിച്ചു വളർന്ന വീട്, അതെനിക്കൊരു 20 വർഷത്തിനു വീണ്ടും പഴക്കമുണ്ട്. ഇപ്പൊ തന്നെ അന്ന് വീണ്ടും ആ തടി അവിടെ ഈ കിച്ചൺ.
ജനിച്ചു വളർന്ന വീടിന് 20 വർഷത്തിന് മുകളിൽ പഴക്കം.
ഞാൻ
ആ,
ഓ,
ജനിച്ചതിന് ശേഷമാ വീട് വെച്ചത്.
ജനിക്കുന്നതിന് മുന്നേ. ആ അന്ന് അന്ന്
ഓക്കെ ഓക്കെ.
എനിക്കൊരു മുന്നേ പറഞ്ഞില്ലല്ലോ.
അല്ല, വയസ്സൊരു പ്രശ്നമാണ്.
അത് നൈസായിട്ട്.
എന്നിട്ട്
ആ, അപ്പൊ അത് ഇപ്പൊ വീണ്ടും ആ കിച്ചണൊക്കെ അന്ന് പാനൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ തടിയൊക്കെ വീണ്ടും ഒന്ന് പോളിഷ് ചെയ്തപ്പോ ഒരു പുതിയ കണ്ടീഷനിലായി.
അരുണേട്ടാ, അതിൻ്റെ ഒരു കാര്യം പറയട്ടെ,
അതിൻ്റെ ഒരു അതുമല്ല, ഇപ്പം അതിൻ്റെ പണ്ടത്തെ തടിയുടെ വെയിറ്റും ഇപ്പോഴത്തെ വെയിറ്റൊക്കെ കുറഞ്ഞ് ഭയങ്കര ഭയങ്കര കംഫർട്ടബിളായി.
അതിനകത്തെ അതിലൊരു ബേസിക് ആയിട്ടുള്ള സംഗതി, നമ്മളിപ്പോൾ ഇതൊക്കെ പറയുമെങ്കിൽ പോലും തടി അല്ലെങ്കിൽ ബാക്കിയുള്ള ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിലും തടിയുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു ഫ്രണ്ട് ഡോറ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കട്ടള ഉൾപ്പെടെ തേക്കിൻ്റെ ഡോറാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ ചിലവാണ്.
ആ, കോസ്റ്റ് പ്രശ്നമുണ്ട് തടിയിൽ, അത് ഞാൻ പറയുന്നില്ല.
ഇത് കോസ്റ്റ് മാത്രമല്ല,
കോസ്റ്റ് മാത്രമല്ല,
ആ,
തടിയും പ്രശ്നമാണ്.
അതെ
ഇപ്പം കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള തടികൾ കിട്ടുന്നില്ലടോ.
അല്ല,
ഇപ്പോഴത്തെ സാഹചര്യം പറയാ.
അത് ഞാൻ അംഗീകരിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കിട്ടുന്നില്ല.
ആ,
നമുക്ക് തടി, നല്ല തടി കിട്ടിക്കഴിഞ്ഞാൽ. ആ
അതാണ് അവിടെയാണ് നിൽക്കുന്നത്. നമ്മൾ ഒരിക്കലും നമ്മുടെ വീട്ടിലുള്ള തടിയാണെങ്കിൽ പോലും ഒരു കൊല്ലം മുന്നേ പണ്ടാണ് എന്താണ് പണ്ടെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഒരു മൈക്രോ അണുകുടുംബങ്ങളാകുന്നതിന് മുമ്പത്തെ സാഹചര്യം പറയാം. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ എൻ്റെ അച്ഛന് വേണ്ടിയിട്ടൊരു മരം നട്ടു.
ആ
ഓക്കെ, മരം നട്ടു. എന്നിട്ട് അത് മരം വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വീട് വെക്കണം എന്നുള്ള കോൺസെപ്റ്റിൽ അന്ന് സ്ഥലം നമ്മുടെ ഇപ്പോൾ ഈ സ്ഥലം ഭാഗം ചെയ്ത് കൊടുക്കുന്ന കണക്ക് അന്ന് സ്ഥലം ഭാഗം ചെയ്യുമ്പോൾ വേറൊരു സാധനമുണ്ട്, ഇത്ര ആഞ്ഞിലി നിങ്ങൾക്ക് ശരിയല്ലേ,
അതെ അതെ
ഉം, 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 ഉം.
തേക്ക് ഇന്നയാൾക്ക് അങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പം എന്താക്കും, ഈ തേക്ക് നേരത്തെ ഇറക്കും, മുറിച്ചതിന് ശേഷം ഇത് തോലുരിച്ച് അവിടെ കിടക്കും, നമ്മുടെ മണ്ണിൽ കിടക്കും.
അതെ.
അതായത് എയർ സീസണിങ്, സീസണിങ്ങിൻ്റെ എന്താ പറയുന്നത് അയ്യം കഴിഞ്ഞിട്ടാണ് ഈ സാധനം പോകുന്നത്. അതായത് ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ തരിക,
ഉപയോഗിക്കുന്നത്. അതെ അതെ.
മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്
അതുമല്ല, വെള്ളത്തിലിട്ട് പുളിപ്പ് കളയുക അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
വെള്ളത്തിലിട്ട്. ആന്ന് ആന്ന്
പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ആദ്യം നമ്മൾ കാണുന്ന സാധനം ഈ തടി കറക്റ്റ് ചെയ്ത് സീസൺ ചെയ്ത് വെക്കുക
അതല്ല,
യാ പെർഫെക്റ്റ്.
എന്നുള്ളതാണ് അല്ലേ?
ഞാൻ ജനിച്ചു വളർന്ന അവിടെ അതൊക്കെ ചെയ്തപ്പോൾ അങ്ങനെ ചെയ്തത്. കാരണം തടി മുറിച്ച് എനിക്കൊന്ന് ഒരു 1-2 വർഷത്തോളം ഈ തടി വെച്ചിട്ടാണ് ഇത് യൂസ് ചെയ്തത്.
Yes yes yes. തടിയിലോട്ട് നമ്മൾ പോകുമ്പോഴേ നമുക്ക് എനിക്ക് തോന്നുന്നു അത് നമ്മുടെ സ്റ്റീലിൽ ഓൾറെഡി നമ്മൾ സംസാരിച്ചതാണ്.
അതെ.
അപ്പം നമുക്ക് ഇൻറ്റീരിയറിലോട്ട് തന്നെ വരാം.
അതെ,
ഇൻറ്റീരിയർ സ്റ്റാർട്ട് ചെയ്യേണ്ടത് പറയൂ,
നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിൽഡിംഗ് ചെയ്യുന്ന സമയത്ത് ഇൻറ്റീരിയർ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം?
വർക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യണം.
Welcome to our podcast channel.
Archified talk. ഇതൊന്നും ഇടണം, ഇതൊക്കെ ഇടണേ.
ഇവിടെ നോക്കിയാ പറയുന്നത് ഗെറ്റ് ആക്കിഫൈഡ്.
സുനീറ, ഇന്റീരിയർ വർക്ക് ചോദിക്കട്ടെ. ഞാൻ ഇദ്ദേഹം വീട് വെച്ചാണല്ലോ.
ആ.
അരുണെ, എപ്പോഴാണ് ഇന്റീരിയർ വർക്ക് നിങ്ങൾ പ്ലാൻ ചെയ്തത്?
ആക്ച്വലി എൻ്റെ വീട്ടിൽ അങ്ങനെ ഭയങ്കര ഇന്റീരിയർ എന്ന് പറയാൻ വേണ്ടി ഒന്നുമില്ല.
എന്നാലും ഉണ്ടല്ലോ.
ആ ഒരു ബേസിക് ഇന്റീരിയർ. അത് നമ്മൾ ഇപ്പം വീട് വെക്കുമ്പം തന്നെ നമ്മളതിനകത്ത് മാക്സിമം യൂസ് ചെയ്ത് വേസ്റ്റേജ് വന്ന പ്രോഡക്റ്റ് തടികൾ, വീട്ടിൽ വൈഫിൻ്റെ വീട്ടിലെ തടിയും അങ്ങനെ നമ്മൾ കുറച്ച് തടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അതും എല്ലാം കൂടെ. അപ്പം അതിൽ നിന്ന് വേസ്റ്റ് വന്ന തടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ, അതപ്പോൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്തിരുന്നോ അതോ?
അല്ലാതെ പിന്നെ ബേസിക്കലി ജിപ്സം പ്ലാൻ ചെയ്തിരുന്നു. പിന്നെ ആദ്യം തന്നെ നമ്മൾ ആദ്യം തന്നെ മാക്സിമം വീട്ടിൽ സ്വന്തം സാധനങ്ങളാകുമ്പോൾ വെള്ളമെല്ലാം കളഞ്ഞ് മാക്സിമം നല്ല സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് പിന്നെ വെള്ള കുറച്ചുള്ള ഭാഗങ്ങളൊക്കെ വെച്ചിരുന്നു, സേഫ് ചെയ്ത് വെച്ചിരുന്നു.
ചെയ്തിരുന്നു. യാ, യെസ്,
അപ്പോൾ അതാണ് നമ്മൾ നമ്മുടെ ഇന്റീരിയർ വർക്കിന് ഉപയോഗിച്ചത്.
ഉപയോഗിച്ചത്. അപ്പോൾ നിങ്ങൾ പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇന്റീരിയർ ചെയ്യുമ്പോഴത്തേക്കും ഇത് നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഒരു സാധനമാണ്. നിങ്ങളത് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് വീട് പ്ലാൻ ചെയ്യുന്നു.
അതെ.
ഓക്കെ, ആ വീട് പ്ലാൻ ചെയ്യുന്നതിനോട് ഒപ്പമാണോ കസ്റ്റമർ പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിലും ഞാൻ ചോദിക്കുകയാണ്. കസ്റ്റമർ പോയിന്റ് ഓഫ് വ്യൂവിൽ പണ്ടെന്ന് വെച്ചാൽ ഇന്റീരിയർ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഇല്ല.
ഇല്ല, അതെ,
ഒരു 10 ഇവിടെ വന്നിട്ട് അതിൻ്റെ 20 കൊല്ലമെങ്കിലും റെഗുലറായിട്ട് എല്ലാവരും ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 10 കൊല്ലം അല്ല 15 കൊല്ലം കണക്കാക്കാം.
അതെ.
അതിന് മുൻപ് ഇന്റീരിയർ എന്നുള്ള കോൺസെപ്റ്റ് ഇല്ല. നമ്മൾ കിച്ചണുകൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും സ്ലാബുകൾ വാർത്തിടും. ആ സ്ലാബുകളിൽ നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ ഭക്ഷ്യവസ്തുക്കൾ അടുക്കി വെക്കും. അവിടെ എടുത്ത് ഉപ്പോ പഞ്ചസാര എന്താണെന്ന് വെച്ചാൽ ഇടുന്നു. ഇന്നത് പൂർണ്ണമായിട്ട് മാറി. നമുക്ക് കിച്ചണിൽ പലതരത്തിലുള്ള ബാസ്ക്കറ്റുകൾ വന്നു, ലോഫ്റ്റ് വന്നു, അങ്ങനെ ടോൾ യൂണിറ്റ്സ് വന്നു. പിന്നെ ബാക്കിയുള്ളിടത്തെല്ലാം നമുക്ക് കാണുന്ന ഇപ്പോഴത്തെ ഇന്റീരിയറിൻ്റെ വലിയ വർക്കുകൾ വന്നു. അത് ആൾക്കാരിലോട്ട് എത്തുന്നതിന് മുൻപ് കസ്റ്റമറുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇന്റീരിയർ എപ്പോൾ ചെയ്യണമെന്നായിരുന്നു? നിങ്ങളത് ചെയ്തു തുടങ്ങി 10-15 വർഷമായില്ലേ, അതുകൊണ്ട് ചോദിക്കുകയാണ്.
ഇതിൽ അരുൺ പറഞ്ഞു നിർത്തിയെന്ന് ഞാൻ തുടങ്ങട്ടെ. അരുണിൻ്റെ അജയ് ചോദിച്ച് നിങ്ങളുടെ വീട് പ്ലാൻ ചെയ്ത സമയത്ത് നിങ്ങൾ ഇൻറ്റീരിയർ പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നായിരുന്നു.
യാ,
അരുൺ അതിന് പറഞ്ഞ മറുപടി എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു ഇൻറ്റീരിയർ ഒന്നും ചെയ്തിട്ടില്ല, അധികം ചെയ്തിട്ടില്ല എന്നാണ്.
അധികം ചെയ്തിട്ടില്ല.
അവിടെ ഒരു തിരുത്തുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് പല നമ്മുടെ കാണുന്ന പ്രേക്ഷകരൊക്കെ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് gypsum ceiling, modular kitchen, TV on, ഇതൊക്കെയാണ് ഇൻറ്റീരിയർ എന്നുള്ളതാണ്.
cupboard വർക്കുകൾ
അത് തെറ്റാണ് ശരിക്കും. ആ ഒരു വാക്കിനകത്ത് തന്നെ ഉണ്ട് എന്താണ് ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. അത് നമ്മുടെ ഔട്ട്സൈഡ് കഴിഞ്ഞിട്ട് നമ്മുടെ ഇൻസൈഡിലേക്ക് വരുന്ന എല്ലാ സാധനങ്ങളും
അകത്തുള്ള ഭാഗം. അതെ, ഇന്റീരിയർ
ഇന്റീരിയറാണ്.
ഇൻറ്റീരിയറിലുള്ളതാണ്.
ഒരു കട്ടിലിടുന്നത് വരെ.
അതെ.
അതെ, ബ്യൂട്ടിഫിക്കേഷന് വേണ്ടി ചെയ്യുന്ന എന്തും.
യാ, തീർച്ചയായിട്ടും എസ്തെറ്റിക്സ് ഒരു പ്രധാന ഘടകമാണ്.
അതെ അതെ
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഞാൻ മനസ്സിലാക്കുന്ന ഇൻറ്റീരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോറിൻ്റെയും വിൻഡോയുടെയും പൊസിഷൻ.
ഫർണിച്ചർ അലൈൻമെന്റ്സ് അല്ലേ?
അതെ, ഫർണിച്ചർ അലൈൻമെൻറ്റ്സ്. ഇത് വലിയൊരു ഘടകമാണ്, പല ആൾക്കാരും ശ്രദ്ധിക്കാത്തതാണ്. നമ്മൾ പണ്ട് കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു ബെഡ്റൂമിലേക്ക് 2 വിൻഡോ, അത് രണ്ടും സെൻട്രലായിരിക്കും അല്ലേ, ക്രോസ് വെന്റിലേഷൻ എന്ന്
ആ, സെൻട്രലായിരിക്കും.
അതെ അതെ
പറയുന്നത്.
അതെ,
മാക്സിമം.
എന്നിട്ട് അന്നൊക്കെ നമുക്കറിയാം പല സമയങ്ങളിലും ഈ മോഷണങ്ങൾ നടന്നിട്ടുള്ളത് ഈ വിൻഡോയുടെ പുറകിൽ നിന്ന് കിടന്നുറങ്ങുമ്പോൾ മാലയൊക്കെ മോടിച്ചിട്ട് പോകുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു അല്ലേ.
വിൻഡോ വഴിയാ അറുത്ത് കയറി
ശരിക്കും നമ്മുടെ കട്ടിലിൻ്റെ ഇപ്പം നമ്മൾ ഹെഡ് റെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഹെഡ് ബോഡി ചെയ്യുന്ന ആ ഒരു സ്ഥലത്താണ് മുമ്പ് നമ്മൾ വിൻഡോ വെച്ചുകൊണ്ടിരുന്നത്.
വിൻഡോസ് വെച്ചിരുന്നത്.
ഇപ്പം അത് ഒരു ഇൻറ്റീരിയർ ഡിസൈൻ എന്നൊരു കൺസെപ്റ്റിലേക്ക് വന്ന സമയത്ത് അത് പൊതുവിൽ മാറി.
അതെ,
അതായത് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ്റൂമിലേക്ക് ചില ബെഡ്റൂമിൽ വിൻഡോ ഇല്ലാത്ത ബെഡ്റൂമുകളുണ്ട് മോഡേൺ കൺസെപ്റ്റിൽ അല്ലേ. അവർ വിചാരിക്കുന്ന
ഓക്കെ, ആ ഫുൾ സൈസുള്ള ഡേയ്സ്.
അതെ,
അല്ലെങ്കിൽ ഫുൾ ഫിക്സഡ് ഗ്ലാസ് കൊടുത്തിട്ട് വൺ സൈഡ് മാത്രം ചെയ്യുന്നൊരു സാധനമുണ്ട്. ഇനി അജയ് ചോദിച്ച ക്വസ്റ്റ്യനിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്ലയൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ക്ലയൻറ്റിന് ഇതിനെക്കുറിച്ചിട്ടൊരു ധാരണ ഉണ്ടാവില്ല.
ശരിക്കും അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഇൻറ്റീരിയർ ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറിയാണ്. പക്ഷേ അവർ ചെയ്താൽ ഇനി നാളെ പല ക്ലയൻറ്റുകളും ഇത് ലാസ്റ്റ് സ്റ്റേജിലാണ് പറയുന്നത് നമുക്ക് ഇന്ന ഇന്ന സാധനങ്ങളുണ്ടെന്നുള്ളത്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മളത് മനസ്സിൽ കണ്ടിട്ട് ആ സാധനങ്ങൾ ഫർണിച്ചർ ലേഔട്ട് എന്നുള്ള ആ ഒരു രീതിയിൽ അത് ചെയ്തു വെക്കാറുണ്ട്.
ആ അല്ലേ?
യെസ്, അതായത്
അതെ. ആ ഫർണിച്ചർ മാത്രം പോരല്ലോ. എനിക്കൊന്ന് സ്വിച്ചസ് എവിടെ വരണം അല്ലേ?
എല്ലാം
ആ
എല്ലാം ഒത്തിരിയും കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ TV unit ചെയ്യുകയാണെങ്കിൽ, അതുപോലെ കബോർഡ്സ് ചെയ്യുകയാണെങ്കിൽ, ഇതെല്ലാം ആ ഒരു പൊസിഷനിലേക്ക് ചിലപ്പം നമ്മൾ ഇപ്പം ചെയ്ത് വെച്ചിട്ട് പിന്നെ ഇത് അകത്തായി പോകും.
തീർച്ചയായും തീർച്ചയായും.
കബോർഡിൻ്റെ അകത്തായിരിക്കും സ്വിച്ച് ബോർഡൊക്കെ ഇരിക്കുന്നത്.
അതെ അതെ.
അല്ലേ? ആ രീതിയിലേക്ക് പോകത്തില്ലേ?
അതായത് ഇലക്ട്രിക്കൽ ലേഔട്ട് അത് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്.
ലേഔട്ട്.
അത് ഏറ്റവും കുറഞ്ഞ ഒരു ടൈം എന്ന് പറയുന്നത് ഒരു ഇൻറ്റീരിയർ പ്ലാൻ ചെയ്യാൻ ഏറ്റവും അതിൻ്റെ എൻഡ് ഓഫ് പോയിന്റ് എന്ന് പറയുന്നത് പിന്നെ പ്ലാസ്റ്ററിങ്ങിന് തൊട്ട് മുന്നേ ആണ്.
തൊട്ട് മുൻപ് എങ്കിലും
അതായത് എങ്കിലും ചെയ്യണം. അതായത് കൺസീൽഡ് ചെയ്യുന്നതിന് മുന്നേ ഉറപ്പായിട്ട് ഇത് പ്ലാൻ ചെയ്തിരിക്കണം.
ഉം.
ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വീട് ചെയ്യുന്ന സമയത്ത് ഒരു ആർക്കിടെക്റ്റ് അല്ലെ എഞ്ചിനീയർ ഒരു കോൺട്രാക്ടർ ആരിത് പ്ലാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ പ്ലാനിങ് സമയത്ത് ഫസ്റ്റത്തെ ഫർണിച്ചർ ലേഔട്ട്, ഇലക്ട്രിക്കൽ ലേഔട്ട്, പ്ലംബിങ്ങിൻ്റെ ലേഔട്ട്സ് ഇതെല്ലാം കൃത്യമായിട്ട് എടുത്തു പോകുന്നു.
അതെ,
ഇന്ന് എനിക്ക് തോന്നുന്നു ഇതിനെ ടൈലിൻ്റെ ലേഔട്ട് വരെ കൊടുക്കുന്നുണ്ട്,
ആ ഞങ്ങളൊക്കെ അങ്ങനെയാണ്
ആ.
എണ്ണം കൃത്യമായിട്ട് അറിയാനായിട്ടേ
ചെയ്യുന്നത്.
അതെ, എണ്ണം അറിയാനായിട്ട്.
ടൈൽ ലേഔട്ട് വരെ കൊടുക്കുന്നുണ്ട്.
ഈ രണ്ട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഒന്ന്, ഈ പറഞ്ഞതുപോലെ പഴയ സമയത്താണ് ഈ ഷോപ്പുകളിൽ പോയിട്ട് ഇത്ര സ്ക്വയർ ഫീറ്റ് ടൈൽ വേണം എന്ന് പറയുന്നത്.
അതെ,
ഇപ്പം നമ്മളൊക്കെ ഇപ്പോൾ ക്ലൈൻ്റ് എടുക്കുവാണെങ്കിലും ഇപ്പോൾ 4x2 ആണെങ്കിൽ ഇത്ര പീസ് ടൈൽ
ആ.
ഇത്ര പീസ് ടൈൽ
അതെ.
സിമ്പിളാണ്, അതിനകത്ത് പിന്നെ ഒരു കൺഫ്യൂഷനും ഇല്ല.
എളുപ്പമുണ്ടല്ലോ ഇപ്പോൾ.
ഉം.
അതെ, അപ്പോൾ ഇതിൽ ഒരു പ്രധാനപ്പെട്ട സാധനമാണ് ഈ പറഞ്ഞത്. നമ്മൾ വീട് ചെയ്യുന്ന സമയത്ത്, നമ്മൾ വീട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ആ ഡിസൈൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുക എന്ന് പറയുന്ന ഒന്നാമത്തെ റീസൺ.
അതെ.
ഓക്കെ, രണ്ട്, ഇത് ഡിസൈൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ആദ്യം ചെയ്യാത്ത ആൾക്കാർ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു രണ്ട് ജനാലകൾ ഉണ്ടാക്കി അതിന് ശേഷം ഒരു മൂലക്കിട്ടിരുന്ന കട്ടിലുകളിൽ നിന്ന് ഇന്ന് ഫർണിച്ചർ അലൈൻ
അതെ.
അല്ലേ?
ചെയ്തുകൊണ്ടുള്ള ഇതിലോട്ട് വന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു സാധനം എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം വേണ്ട, നമ്മളിപ്പോൾ അത് ടച്ച് ചെയ്ത് പോകണോ വേണ്ടോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്.
ഓക്കെ.
ഈ വാസ്തു എന്ന് പറയുന്ന ഒരു വലിയ സംഗതി വന്നപ്പോഴത്തേക്കും തലവെക്കുന്ന ഏരിയ നമുക്ക് ഏറ്റവും എസ്തെറ്റിക്കലി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ടാവും.
അതെ.
ഉദാഹരണം, ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഈ ബെഡ്റൂം ഇരിക്കുന്ന സ്ഥലം നോക്കുകയാണെങ്കിൽ നമുക്ക് കയറി വരുന്ന ഒരു ഏരിയ, ബാക്കി 3 ഏരിയ ക്ലോസ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം എവിടെയാണ് ഹെഡ് ബോർഡ് ഇടേണ്ടതെന്ന്.
അതെ. ഹെഡ് ബോർഡ് ഇടേണ്ടത്.
വാസ്തുപ്രകാരം ചിലപ്പം ഇത് നേരെ ഓപ്പോസിറ്റ് ഇടേണ്ടി വന്നു കഴിഞ്ഞാൽ അതിന്റെ മൊത്തത്തിലുള്ള ബ്യൂട്ടി, എസ്തെറ്റിക്സ്, മൊത്തത്തിലുള്ള സ്പേസ് എല്ലാം മാറി.
മാറി.
ഓക്കെ, അതും ഇതിനകത്ത് ഭയങ്കരമായിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടുണ്ടത്
ഇത് ഭയങ്കര ഒരു അതെ, ഭയങ്കര ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇത് ചർച്ച ചെയ്താൽ തീരാത്തൊരു വിഷയമാണ്.
സെൻസിറ്റീവാണ്, എന്നാലും ചോദിക്കുക. തീരത്തില്ല തീരത്തില്ല. Yeah
ഇതിൽ തന്നെ വാസ്തു നോക്കിയിട്ട് പിന്നെ ബെഡിട്ടിട്ട് പണി കിട്ടുന്നവരുണ്ട്. അതായത് നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് എന്തായാലും ഒരു ഹോള് ടോയ്ലറ്റ് ആയിരിക്കുമല്ലോ.
yeah
ഉം.
ഇതിൻ്റെ ഹെഡ് നമ്മൾ തല വെക്കുന്ന ഭാഗത്തായിരിക്കും കൺസീൽഡ് ഫ്ലഷ് വരുന്നത്. അങ്ങനെ ഉണ്ട്.
yes yes yes
ഇത് ഫ്ലഷ് അടിക്കുന്ന സമയത്തൊക്കെ ഇതിൽ ഉറങ്ങുന്നവർക്കോ അല്ലെങ്കിൽ ഈ റൂമിൽ ഇരിക്കുന്നവർക്കോ അത് കൃത്യമായിട്ട് ആ ഫീല് കിട്ടും. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
yeah, തീർച്ചയായും തീർച്ചയായും, സീരിയസ്ലി
ഇനി നമ്മൾ ഇപ്പോൾ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഒരു പൊസിഷൻ ഒഴിച്ച് ബാക്കി 3 പൊസിഷനും ഇവർ പറയുന്നുണ്ട് നമുക്ക്
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
വാസ്തു പറയുന്നുണ്ടല്ലേ?
ഹെഡാൻ പറ്റുന്നത്.
ഓക്കെ.
ടിപ്പിക്കൽ ആയിട്ട് ഇതിനെ വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ട്.
ആ, അങ്ങനെ തെക്ക് കിഴക്ക് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
യാ, ടിപ്പിക്കലായിട്ട് അതിനെ ഇത് ചെയ്യുന്നു.
കിഴക്ക്
ഇപ്പോൾ ഈ ഉദാഹരണം ഞാനിപ്പോൾ ഇത് പറയുമ്പോഴത്തേക്കും തന്നെ ഈ അടുത്ത കാലത്ത് ഞാൻ കൺസൾട്ട് ചെയ്യുന്ന ഒരു വീട്ടിൽ അവർ ഓപ്പോസിറ്റ് സൈഡ് കയറി വരുമ്പോഴത്തേക്കും തലഭാഗമാണ് കാണുന്നത്. അതായത് ആ ബെഡ്റൂമിലോട്ട് കയറി വരുമ്പോൾ അത് നേരെ ഓപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പൂർണ്ണമായിട്ടുള്ള പ്രൈവസിയായി.
ആ ആ. ഉം.
ആ പ്രൈവസിയെ ബ്രേക്ക് ചെയ്തുകൊണ്ട് അവർ ഈ ഇതിന് ഇത് കൊടുത്തു.
ഉം ഉം ഉം.
എനിക്കത് പേഴ്സണലി പ്രയാസം തോന്നിയൊരു കാര്യമാണ്. ബട്ട് അത് കസ്റ്റമർ ഇഷ്ടമാണ്, അതിനെ ഞാൻ അതിനായിട്ട് കൊടുത്തു.
ഒരു ഡിസൈനർ എന്നുള്ള നിലയിൽ നമുക്ക് വരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഒരാൾ റൂമിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ കുറേ പണിയെടുത്തിട്ടായിരിക്കുമല്ലോ ഒരു ബെഡ്റൂം ഇന്റീരിയർ ചെയ്യുന്നത്.
ആ സീരിയസ്. അതെ അതെ,
ഇത് പെട്ടെന്ന് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണണം. ഇതേ സമയം ഇത് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇതിൻ്റെ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഈ പണിയെടുത്തതെല്ലാം വെറുതെ ആയി.
വെറുതെ.
Okay okay.
പല ആളുകളും ബെഡ്റൂമിലേക്ക് പെട്ടെന്നൊന്നും ഇടിച്ചു കയറില്ല, എന്നാലും പുറത്ത് നിന്ന് ഡോർ തുറന്ന് കിടന്നാൽ ഈ സാധനം കാണണം.
അതിൻ്റെ ഒരു
ഇത് ഈ പറഞ്ഞ രീതിയിലേക്ക് വരുമ്പോൾ ഈ പണിയെടുത്തതെല്ലാം വെറുതെ ആയി.
തീർച്ചയായും തീർച്ചയായും. ഇന്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്കും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനകത്ത് നമ്മൾ പറയാതെ പോരുത്. ഒരു കസ്റ്റമർ എപ്പോഴും ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്ക് എന്തിനാദ്യം ഡിസൈൻ ചെയ്യുന്നു എന്ന് ചോദിക്കും.
ഉം.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമുക്കിത് ആദ്യം തന്നെ ഒരു ഐഡിയ കിട്ടും ഇത് എവിടെയൊക്കെയാണെന്നുള്ളത്.
ഉം.
ഇത് ഗുണപ്പെടുന്നത് മൊത്തമുള്ള കൺസ്ട്രക്ഷനിലാണ്.
തീർച്ചയായിട്ടും.
പലയിടത്തും വെട്ടിപ്പൊളിക്കൽ ഒഴിവാക്കി നമ്മുടെ എക്സ്പെൻസിനെ ഭയങ്കരമായിട്ട് ഇത് എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഒരു കമ്മ്യൂണിക്കേഷൻ എക്സിക്യൂഷൻ ക്ലിയർ ആവുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ.
ഉം ഉം ഉം.
അത് തന്നെ ഇതിനകത്തൊരു വലിയ കാര്യം. നിങ്ങൾ ഇവിടെ വെച്ച സമയത്ത് ഇങ്ങനെ ഒരു, അതായത് നിങ്ങൾക്ക് നേരത്തെ പ്ലാനിങ് ഉണ്ടായിരുന്നതുകൊണ്ട് പ്രൊഡക്റ്റ് ഉൾപ്പെടെ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നല്ലേ
ഉണ്ടായിരുന്നു. അതെ, ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ടൈലൊക്കെ 6 മാസം മുമ്പ്
പർച്ചേസ് ചെയ്ത് വെച്ചതാണ്.
ഈ
ടൈലെന്നല്ല, ഓൾമോസ്റ്റ് പ്രോഡക്ട്സ് അല്ല, നേരത്തെ കറക്റ്റ് പ്ലാൻ ഉണ്ടായിരുന്നു.
എല്ലാ സാധനങ്ങളും? യെസ്,
ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന സാധനം ഉപയോഗിക്കണം. കാരണം നമ്മൾ ഈ ഇൻഡസ്ട്രി നിൽക്കുന്നതായതുകൊണ്ട് നമുക്ക് അറിയാം.
അതെ,
ഇപ്പം നമ്മൾ ഒരുപാട് വീടുകൾ കാണുന്നുണ്ട്, ഡിസൈൻസ് കാണുന്നുണ്ട്.
ഉം.
അപ്പം നമ്മൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനൊക്കെ സോർട്ട് ചെയ്ത് നേരത്തെ പർച്ചേസ് ചെയ്ത്, അല്ല ഒന്നും ടൈംലി പർച്ചേസ് ഒന്നും ഇല്ലായിരുന്നു. എല്ലാം നമുക്ക് വേണ്ടുന്ന പ്രോഡക്ട്സ് എല്ലാം നേരത്തെ ക്ലോസറ്റ് ഉൾപ്പെടെ നേരത്തെ പ്ലാൻഡ് ആയിരുന്നു എല്ലാം.
നേരത്തെ തന്നെ നിങ്ങൾ എടുത്തു വെച്ചല്ലേ? യെസ് യെസ് യെസ്.
ഇന്റീരിയറിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റും. അതിൻ്റെ മെയിനാണ് ഇത് ഡിസൈൻ ചെയ്ത് വെച്ചാൽ കൂടിയും ഇപ്പം നമ്മളിരിക്കുന്ന ഈ ഒരു സോഫ സെറ്റ്, ഇത് നമ്മൾ മ്യൂബൽ ഫർണിച്ചർ അവർ നമുക്ക്
അതെ,
അതെ അതെ അതെ
തന്ന സാധനമാണ്
ആ മ്യൂബിൾ എടുത്താണ്.
തന്നെ അതെ.
അല്ലേ?
യെസ് യെസ് യെസ്. ഇത് കസ്റ്റമൈസ് ചെയ്താണ്.
വളരെ മനോഹരം കസ്റ്റമൈസ് ചെയ്തതാണ്, നമ്മുടെ ഇഷ്ടത്തിന് കളറിൽ അവർ ചെയ്തതെന്നാണ്.
കസ്റ്റമൈസ് ചെയ്ത
അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഇതുപോലെ നമ്മൾ ലിവിങ് ഹാളിൽ നമ്മൾ സോഫ ഇടും, അത് കോർണർ ആയിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ. ഈ ഫ്രഞ്ച് വിൻഡോ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട് കുറേ നാൾ കൊണ്ട്.
അതെ
ഇപ്പം അത് നേരെ അത് തലതിരിഞ്ഞു പഴയ കാലങ്ങളിലേക്ക് വന്നു.
അല്ല, പഴയ പഴയ
അതെ
എന്നിരുന്നാൽ കൂടിയും പലപ്പോഴും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷന് ഭംഗിക്ക് വേണ്ടിയിട്ട് ഇത് ലോങ് ലെങ്തായിട്ട് ഇത് ചെയ്യാറുണ്ട്.
അതെ,
അതിനുശേഷം ഇതുപോലൊരു സോഫയാണ് കൊണ്ടിടുവാണെങ്കിൽ ഇതിൻ്റെ പുറക് സൈഡ് ഒരിക്കലും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഇല്ല,
ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ പർപ്പസേ പോയി.
പറ്റില്ല, പർപ്പസേ പോയി.
പർപ്പസേ പോയി.
അതെ അതെ.
നമ്മൾ ചെയ്യുന്ന പലതിനകത്തും ഞാൻ ഈ ഹൈറ്റിന് മുകളിലേക്ക് ഇത് പ്ലാൻ ചെയ്യാറുണ്ട്. അത് ആരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്.
ആ.
ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ബാത്റൂം ഇൻറ്റീരിയർ.
യാ,
ആരും ശ്രദ്ധിക്കാത്തതും നല്ല രീതിയിൽ പണി കിട്ടുന്നൊരു സാധനമാണ് ബാത്റൂം ഇൻറ്റീരിയർ അല്ലേ?
അതെ അതെ.
അജയുടെ വീടൊക്കെ എനിക്ക് തോന്നുന്നു അത് കൃത്യമായിട്ട് പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് നമ്മൾ ചെയ്ത സമയത്ത് ഇപ്പോൾ പലർക്കും അറിയാൻ മേലാത്തൊരു കാര്യം, ഇൻറ്റീരിയർ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ചിന്തിക്കും നിങ്ങൾ ആദ്യം പറഞ്ഞ കണക്ക് കബോർഡ് വർക്കുകൾ അങ്ങനെയാണ്. പക്ഷേ അങ്ങനെയല്ല. ഇൻറ്റീരിയർ വരുമ്പോൾ നിങ്ങൾ പറഞ്ഞ കണക്ക് ഫസ്റ്റ് ഫ്ലോറിങ് എടുക്കുന്ന ടൈലിൻ്റെ കളർ തൊട്ട് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഓരോ ഡെക്കോർ ഐറ്റം വരെ നമ്മൾ കളർ അതിൽ ഒരു പാലറ്റ് ചെയ്യാന്ന് പറയും.
അതെ.
അത് ബാത്റൂമിൽ വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും ഇപ്പോൾ എല്ലാം ഫുൾ ബാത്റൂം ചെയ്യാൻ തുടങ്ങിയില്ലേ, ടൈൽസ് ഫുൾ ബാത്റൂം ചെയ്യാൻ തുടങ്ങി, ഹൈറ്റ് വലുതാ ഫുൾ ഹൈറ്റ് ചെയ്യാൻ തുടങ്ങി.
അതെ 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 അതെ, ഫുൾ
അതിലുപയോഗിക്കുന്ന WCs ആയിക്കോട്ടെ, അതിനകത്ത് ബാക്കിയുള്ള എന്തൊക്കെ മെറ്റീരിയലോ അതിൻ്റെയൊക്കെ കളറ് പോലും ആൾക്കാർ സെലക്ട് ചെയ്യാൻ തുടങ്ങി.
ഉം, ഉം.
അതിൻ്റെ കൃത്യമായിട്ടുള്ള ആ വെറ്റ് ഡ്രൈ ഏരിയ തിരിച്ച് അതിൻ്റെ സ്പേസ് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഇൻറ്റീരിയർ ഇതിനകത്ത് പെടുന്നതാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇത് നിങ്ങൾ വിചാരിക്കുന്നില്ല ഇത് ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്നവർ ചെയ്യുന്നതല്ല,
അല്ല.
അല്ല,
പക്ഷേ ഇതൊക്കെ ഇൻറ്റീരിയറിൽ കോയിൻ ചെയ്ത് വരുന്ന സാധനങ്ങളാണ്.
അതെ ഒരു പാർട്ടാണല്ലേ സത്യം. നമ്മളതിൽ ടൈൽ സെലക്ട് ചെയ്തപ്പോൾ വൈറ്റ് ബേസ് ആയിരുന്നു ഫുള്ള്, വേറെ ഒരു കളറും ഇല്ല ടൈലിനകത്ത്.
ഓ ഉവ്വ
പിന്നെ കിച്ചണിൽ വന്നപ്പോഴത്തേക്ക് ഗ്രേ, ഇതായിട്ട് മാച്ച് ചെയ്യുന്ന കളറാണ്. പിന്നെ ഗ്രാനൈറ്റ് ഒബിയസ്ലി ബ്ലാക്ക്. ഇത്ര മൂന്ന് കളറേ ടൈൽസിൽ നമുക്കുള്ളൂ.
ചെയ്തിട്ടുള്ളൂ.
ഇനി അതുപോലെ ഫർണിച്ചറിലേക്ക് വരുമ്പം ഒരു ബ്രൗൺ ഷെയ്ഡ്. എല്ലാ ഫർണിച്ചർ നമ്മൾ വീട്ടിൽ ചെയ്തതാണ്, ഫർണിച്ചറെല്ലാം തടി ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് അപ്പോൾ ഫുള്ള് വീട്ടിൽ ചെയ്തതാണ്. അത് ഇതാണ് എന്താണ് ചീലാന്തി ഇല്ലേ, ചീലാന്തിയിലാണ്
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇല്ലാണ്ട്
അത് സൂപ്പർ സാധനം.
ഫർണിച്ചറൊക്കെ ചെയ്തേക്കുന്നത്.
അടിപൊളി തളിയാ.
ഫുള്ള് ചീലാന്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെയ്തുകൊണ്ട് ഫുള്ള് ആ ഒരു മഹാഗണിയുടെ ഷെയ്ഡാണ് ഫുള്ള്.
ആ ഓക്കെ ഓക്കെ, ഡാർക്ക് ഷെയ്ഡാണ്.
അപ്പോൾ എല്ലാം ഫുള്ള് കട്ടിലുൾപ്പെടെ എല്ലാ സാധനവും 100% ആ ഷെയ്ഡാണ്. അപ്പോൾ ഷെയ്ഡ്സ് അധികം ഇല്ല,
അതെ, നമ്മുടെ അവിടെ ചെയ്തപ്പോൾ ഈ പറഞ്ഞ പോലെ ഗ്രേ, ബ്ലാക്ക്, ഗ്രീൻ ഈ കോമ്പിനേഷനായിരുന്നു.
ഗ്രീൻ.
അതെ.
ശരിക്കും ഭൂമിയുടെ കളർ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തത്.
ഉം.
മീൻസ് ഗ്രീൻ, നമ്മളാദ്യം സംസാരിക്കുമ്പോൾ ഗ്രീൻ എന്ന് പറയുന്നത് പ്രതീക്ഷയുടെ അല്ലെങ്കിൽ ഒരു
അതെ.
അതെ,
ഒരു നാച്ചുറൽ ആണ് അല്ലേ?
ഗോയിങ് നടന്ന് നമുക്ക് പോകാം, അത് നമുക്ക് ആ സിഗ്നൽ തരികയാണ്, അടുത്തലോട്ട് കടന്നു പോകും.
ഒരു അതെ.
ബ്ലാക്ക് എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഏറ്റവും ഡാർക്കസ്റ്റ് ഷെയ്ഡ് ബ്ലാക്കാണ്.
നിങ്ങൾ ഈ ബ്ലാക്ക് പറയുമ്പോൾ കുറച്ച് വർഷം, ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ് വീടുകളിലേക്ക് ബ്ലാക്ക് എന്ന് പറയുന്ന സാധനം കേറ്റത്തില്ല.
കേട്ടില്ലായിരുന്നു,
ആ.
അല്ല എങ്ങനെ ഷർട്ട് ഇട്ടാ ഡാർക്ക്.
ഡിസൈൻ ഉപയോഗിക്കില്ലായിരുന്നു, ഷർട്ട് വരെ അല്ലേ. പക്ഷേ ഡാർക്ക് ബ്ലാക്കിലോട്ട് വരുമ്പോഴത്തേക്കും മനുഷ്യൻ്റെ ഗ്രേ, ശരിക്കും ഞാനതിനെ കണ്ടത് ഇങ്ങനെയാണ്, മനുഷ്യൻ എപ്പോഴും അവൻ ഗ്രേ ഷെയ്ഡിലുള്ളയാൾ. നമ്മളൊക്കെ ഗ്രേ മാനാണ്.
ഉം.
കാര്യം നമുക്ക് നന്മയും തിന്മയും അടങ്ങിയ ഗ്രേ ഷെയ്ഡിലാണ് നിൽക്കുന്നത്. ഇതിൽ നിന്ന് നമ്മുടെ അടുത്തത് ബ്ലാക്കാണ്, നമുക്കതുവരെ എത്താൻ പറ്റുള്ളൂ.
<laughs>
അയാൾ ചിരിക്കുന്നത്.
അല്ല, അല്ല ഇത് ഇപ്പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഇയാൾക്ക് 3 ലൈറ്റ് കൊടുത്തിട്ടുണ്ട് വെളുപ്പിക്കാൻ.
ഇയാൾ ബ്ലാക്കായി.
നമുക്ക് ലൈറ്റ് ഇല്ല.
ശരിക്കും ഇന്നർ സൈറ്റാണ് പലർക്കും. പക്ഷേ ഗ്രീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഗ്രീൻ എല്ലാവർക്കും ഗ്രീൻ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും പലർക്കും ടെൻഷനാണ്, ഇത് വർക്കാവും വർക്കാവും. അബ്സല്യൂട്ട്ലി അമേസിങ് കളറാണ്,
എൻ്റെ പൊന്നെ, ഈ കിച്ചണിലൊക്കെ വരുന്ന സമയത്ത് ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ് മോനെ.
വേറെ മാതിരിയാണ്, വേറെ
അല്ല, ഗ്രീൻസിന് ഒത്തിരി ഷെയ്ഡ്സ് ഇല്ലേ അതിനകത്ത്? ഒത്തിരി ഷെയ്ഡ്സ് ഉണ്ട്, നല്ല shades.
ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. Olive green, mint green, അങ്ങനെ പല പല ഷെയ്ഡ്സ് തന്നെ ഗ്രീൻ തന്നെ അവൈലബിൾ ആണ്.
അതെ
അപ്പോൾ അത് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമുക്കൊരു ഡിസൈൻ ഏതൊക്കെയാണ് ഡിസൈൻ എന്നൊക്കെ പറഞ്ഞാലും പ്രൊഡക്റ്റുകൾ തിരഞ്ഞെടുക്കുമ്പോൾ മെറ്റീരിയൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ, വളരെ.
പുള്ളി പറഞ്ഞ പോലെ തടി, അത് വൺ ഓഫ് the മെറ്റീരിയലാണ്. അതുപോലെ ഇഷ്ടം പോലെ മെറ്റീരിയൽ നമുക്കിന്ന് അവൈലബിൾ ആണ് ഇൻറ്റീരിയറിലോട്ട് വരുമ്പോൾ.
ഏറ്റവും കൂടുതൽ ആൾക്കാർ പറ്റിക്കപ്പെടുന്ന ഒരേ ഒരു സാധനം.
ഇതിൻ്റെ പ്രധാനപ്പെട്ട പറ്റിക്കപ്പെടുന്നതിൻ്റെ ഒരു കാരണം, നമ്മൾ മെറ്റീരിയൽ എത്ര കോട്ട് കൊടുത്താലും ഇത് പലപ്പോഴും ഫാക്ടറി പഞ്ച് ചെയ്ത് വരുന്ന സാധനമാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മെറ്റീരിയലാണോ നമ്മുടെ വീട്ടിലേക്ക്, കാര്യം എന്തായാലും വീട്ടിലിട്ട് പഴയതുപോലെ ഗം ചെയ്ത് ഒട്ടിക്കുന്നതല്ലല്ലോ, ഇതൊരു വിശ്വാസമാണ്.
യെസ്.
പിന്നെ സൈഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ഇത് തിരിച്ചറിയാനായിട്ട് പറ്റും. പക്ഷേ ഇത് ആസ് എ കസ്റ്റമറിനെ അവർ നോക്കിയിട്ടാണ് റേറ്റ് പറയുമ്പോൾ കുറഞ്ഞ റേറ്റ് പറയുകയും എന്നിട്ട് 710 മറൈൻ പ്ലൈവുഡ് എന്ന് പറഞ്ഞിട്ട് വളരെ കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ട് ഇത് ചെയ്യുകയും ചെയ്യും അല്ലേ? അജയ് മുമ്പൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
നമുക്ക് വലിയ പ്രശ്നം വന്നാൽ, പക്ഷെ ഞാൻ അതിനകത്ത് എൻ്റെ കസ്റ്റമർക്ക് ഞാൻ കൊടുക്കുന്നൊരു ചെറിയ ടിപ്പ്, ചെറിയൊരു സാധനമുണ്ട്. അതായത് ഒരു കസ്റ്റമർ ഒരു ഇൻറ്റീരിയർ ഫേമിന് ഒരു വർക്ക് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവർ കൊട്ടേഷൻ തരും. കൊട്ടേഷനകത്ത് എന്തൊക്കെയാണ് പ്ലൈവുഡ്, എന്തൊക്കെയാണ് 710 മറൈൻ പ്ലൈവുഡ് എന്നൊക്കെ ഉണ്ടാകും. ഈ 710 മറൈൻ പ്ലൈവുഡ് ഒരെണ്ണം എടുത്താൽ പോലും ആ ഒരു ഷീറ്റിനും കമ്പനി വാറണ്ടി കൊടുക്കും.
ആ ഓക്കെ.
അതെ,
ആ, അങ്ങനെ അഡ്വാൻറ്റേജ് ഉണ്ട്.
മനസ്സിലായോ? കമ്പനി വാറണ്ടി കൊടുക്കും. ഈ കമ്പനി വാറണ്ടി എന്ന് പറയുന്നത് ആ 20 വർഷം, 15 വർഷം, 30 വർഷം, 30 വർഷം അങ്ങനെയാണ്. ഈ വാറണ്ടി കസ്റ്റമർക്ക് കൊടുത്താൽ അത് ഏത് പ്ലൈവുഡാണെന്ന് അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഗ്രീൻ ആണെന്ന് കരുതുക, സിമ്പിളാണ്, ഭയങ്കര സിമ്പിളാണ്.
ആ ആ ആ ആ ആ.
ആ,
ഗ്രീൻ പ്ലൈവുഡ് നിങ്ങൾ ഒരു ഷീറ്റ് എടുത്തോ, ഒറ്റ ഷീറ്റ്, ആ സിംഗിൾ ഷീറ്റിനും നിങ്ങൾക്ക് എന്ത് കിട്ടും? വാറണ്ടി തരും.
വാറണ്ടി കിട്ടും.
വാറണ്ടി തരും,
ഈ വാറണ്ടി കൃത്യമായിട്ട് ലെറ്ററിൽ നമുക്ക് കിട്ടുന്നതാണ്. ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് അതാണ്, നിങ്ങളത് ഉറപ്പിച്ചോ.
ഉറപ്പ്. അങ്ങനെ ഓക്കെ.
വേറെ ഒന്നും ലെറ്റർ
ലെറ്റർ ഹെഡിൽ തരും.
ലെറ്റർ ഹെഡിൽ തരും.
ഹെഡിൽ തരണം, തരും, എല്ലാത്തും തരും.
ആ.
ലെറ്റർ ഹെഡിലല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സ്ലിപ്പ് ഉണ്ടാവും.
സ്ലിപ്പുണ്ടാവും.
ഇതാണ് കൃത്യമായിട്ടുള്ള സാധനം.
ഉം.
അത് കിട്ടിയാൽ മതി നമുക്ക് ഈ പ്രൊഡക്റ്റാണ് എന്ന് തിരിച്ചറിയാനായിട്ട്. ബാക്കിയെല്ലാം നമുക്ക് ഓപ്പണായിട്ട് കാണാൻ പറ്റും. ഹിഞ്ചസ് ഏതാണെന്ന് അറിയാൻ പറ്റും.
ഉം.
ഇതൊക്കെ നമുക്കറിയാം. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ആൾക്കാർ പറ്റിക്കപ്പെടുന്നത്, ഈ പറഞ്ഞ പ്രൊഡക്റ്റുകളിലാണ്. പിന്നെ പ്രൊഡക്റ്റിനെ കുറിച്ച് കൃത്യമായിട്ട് അവെയർ ആയിരിക്കും. ഇപ്പം എനിക്ക് തോന്നുന്നു 2020 ശേഷം സോഷ്യൽ മീഡിയ അത്ര സജീവമായപ്പോഴത്തേക്ക് ഞാൻ ആ ചെയ്യുന്ന സമയത്തൊന്നും ഇതിനെക്കുറിച്ച് അത്ര ആൾക്കാർക്ക് അവയർനെസ് ഇല്ല. പക്ഷെ ഇപ്പം എന്ത് മാറിയിട്ടുണ്ട്, കസ്റ്റമർ പഠിപ്പിക്കാൻ
അതെ, തീർച്ചയായും.
അല്ല.
തുടങ്ങിയിരിക്കുന്നു.
അല്ല, ഞാൻ അന്ന് നമ്മൾ വീട് വെച്ച സമയത്ത് മാഗസീൻസൊക്കെ ആയിരുന്നു കൂടുതലും പ്രിഫർ ചെയ്യുന്നത്.
അതെ,
മാഗസീൻസൊക്കെ നോക്കിയിട്ടാണ്. പക്ഷേ ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഒത്തിരി ഇൻഫർമേഷൻ നമ്മൾ കറക്റ്റ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ അടിച്ചു കൊടുത്താൽ മതി.
യാ,
അതെ.
അതിനുള്ള മറുപടിയായിട്ടുള്ള വീഡിയോസോ അല്ലെങ്കിൽ ആർട്ടിക്കിൾസോ ഉണ്ടിന്ന്.
തീർച്ചയായിട്ടും.
അത്രയും ചേഞ്ചായി.
എന്ത് ബ്രാൻഡുകൾ
അതെ.
പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം, നിങ്ങൾ സോഷ്യൽ മീഡിയയുടെ കാര്യം പറയുന്ന സമയത്തെ പണ്ട് കാലങ്ങളിൽ അല്ലെങ്കിൽ ഒരു 2 വർഷം മുന്നേ ഞാനും അജയൊക്കെ വീഡിയോ ചെയ്തു തുടങ്ങുന്ന സമയത്ത് കൺസ്ട്രക്ഷൻ റിലേറ്റഡ് വീഡിയോ ചെയ്യുന്ന ചാനലുകൾ വളരെയധികം കുറവായിരുന്നു.
ഇപ്പോഴും അല്ലേ? ഇപ്പോഴും കുറവാണ്.
എൻ്റെ ഉണ്ട് പഴയ ചാനല്.
അല്ല, പക്ഷേ ഞാൻ പറഞ്ഞത് ഇന്ന് വെറുതെ ഈ ഫീൽഡുമായിട്ട് ഒരു ബന്ധമില്ലാത്ത, ജീവിതത്തിലൊരു കസേര പോലും ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ് ഈ ഇൻറ്റീരിയറിൻ്റെ വീഡിയോയുടെ ക്വാളിറ്റി അല്ലെങ്കിൽ ഫർണിച്ചർ ഷോപ്പുകൾ വീഡിയോ ചെയ്യുന്നത്.
നിങ്ങൾക്കുണ്ടല്ലേ? അതാ.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ കണക്ക് അത് വെറും പരസ്യം മാത്രമാണ്.
അതെ.
അത് നമുക്ക് പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എങ്ങനെ ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഈ നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഒരു വീടിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഇപ്പോൾ ചുമരാണ്.
അതെ,
അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന കല്ലിൻ്റെ ആ ഒരു ലോഡ് ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്യാനായിട്ടൊരു സാധനമുണ്ട്.
പിന്നെ
ഇത് വെറുതെ ഒരാൾ വന്നിട്ട് വെട്ടിപ്പൊളിച്ചിട്ട് കാണിച്ചിട്ട് ഇത് ബലമുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും അതൊരിക്കലും നമുക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ല. അപ്പോൾ പ്രോഡക്റ്റ് നമുക്ക് ഒരുപാടുണ്ട്. ഇതിൽ ഇപ്പോൾ അജയടുത്ത് ഞാൻ ചോദിക്കുന്നത്, നമുക്ക് ഏറ്റവും കുറവായിട്ട് നമുക്ക് ഇൻറ്റീരിയർ ചെയ്യാൻ പറ്റുന്ന ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന പ്രോഡക്റ്റുകളിൽ ഏറ്റവും ചെറിയ പൈസ കിട്ടുന്ന സാധനം എഞ്ചിനീയേഴ്സ് ബോർഡാണ്.
അല്ലേ?
അതെ അതെ,
അല്ലെങ്കിൽ പാർട്ടിക്കൽ ബോർഡ് എന്ന് പറയുന്ന സാധനം.
പാർട്ടിക്കൽ.
പാർട്ടിക്കിൾ ബോർഡാണ്.
ഇന്ന് നമ്മൾ കാണുന്ന 6000 രൂപയ്ക്ക് 4000 രൂപയ്ക്ക് കിട്ടുന്ന വാർഡ്രോബ്സ് കാര്യങ്ങളെല്ലാം പാർട്ടിക്കൽ ബോർഡാണ്. അപ്പം ഞാൻ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ചോദിക്കുന്നത്, ഇത് പാർട്ടിക്കൽ ബോർഡ് വെച്ചിട്ട് ചെയ്യുന്നതും മറൈൻ പ്ലൈവുഡ് വെച്ചിട്ട് ചെയ്യുന്നതും ഒരു വാർഡ്രോബിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എങ്ങനെ കാണുന്നത്?
വാർഡ്രോബ് ഇപ്പോൾ പറഞ്ഞില്ലേ, ഈ പ്രൊഡക്റ്റ് ഒരുപാട്. ആദ്യം വന്ന പ്രൊഡക്റ്റാണ് പാർട്ടിക്കിൾ ബോർഡ്സ്. പാർട്ടിക്കിൾ ബോർഡ്സിന് ചിപ്പ് ബോർഡ്സ് അതിന് ശേഷം വന്നു.
ഓക്കെ.
അതിൽ തന്നെ ഇപ്പോൾ എന്താ പറയുക, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് അന്ന് ആ പ്രൊഡക്റ്റ് ഇട്ട് ചിപ്പിട്ട് അതങ്ങനെ സെറ്റ് ചെയ്ത് ഗമ്മിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന പ്രൊഡക്റ്റാണ്. അതിന് വലിയ ഡെൻസിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെ എത്ര 200-ഓ 300-ഓ ഡെൻസിറ്റി ഉണ്ടാവും. അത് വെച്ചിട്ടാണ് അവർ സ്ക്രൂ ചെയ്തിട്ട് ചെയ്തിരുന്നത്.
അതെ.
അതിനുശേഷം ഇതിനെ ലാമിനേറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ ഫർണിച്ചർ ഷോപ്പുകളിലൊക്കെ ഈ സാധനം കിട്ടുക. പക്ഷേ അന്നേരം വിൽക്കുന്ന എത്ര രൂപയ്ക്കാണ്? ഈ പറഞ്ഞതുപോലെ 9,000, അതിലെ വലിപ്പം അനുസരിച്ച് അതിൻ്റെ കൂടിക്കൊണ്ടിരിക്കും. മറൈൻ പ്ലൈവുഡ് നമുക്ക് ഈ റേറ്റിൽ ടു എന്താ പറയുന്നത് 2 ഡോർ കബോർഡ്സ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായി, ഡെൻസിറ്റി കൂടി.
ഉം.
300 എന്നുള്ളത് എത്രയായി, 1000-ലോട്ടെത്തി. ഉപയോഗിക്കുന്ന ലാമിനേറ്റിന് വ്യത്യാസം വന്നു, സ്ക്രൂസിന് വ്യത്യാസം വന്നു, ഹിഞ്ചസിന് വ്യത്യാസം വന്നു.
അതെ.
ഈ പ്രോഡക്റ്റ് ആകെ തുക എന്ന് പറയുന്നത് അജഗജാന്തരമാണ്. നമുക്കതിനെ കമ്പയർ ചെയ്ത് പറയാൻ പറ്റില്ല. കാര്യം അത് എടുത്ത് വെച്ച് വിൽക്കുന്ന ഒരു ഫർണിച്ചർ ഫേം അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. കൊടുത്തെന്ന് വെച്ചാൽ ഒരു തെറ്റുമില്ല കേട്ടോ.
ഇല്ല, തീർച്ചയായിട്ടും
പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് നാളെ പൊളിഞ്ഞു പോരാ, വെള്ളം വീണ് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വരാം, അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടാകാം.
ഉം. അതെ.
മറൈൻ പ്ലൈവുഡിലും നിരന്തരമായിട്ട് വെള്ളം വീണ പ്രശ്നം. ഇപ്പോൾ ആൾക്കാർ പറയുന്ന മറൈൻ പ്ലൈവുഡ് വാട്ടർ പ്രൂഫാണ്, അതിനൊരു ടൈമുണ്ട്. 72 അവേഴ്സാണ് അതിനെ ടൈം പറയുന്നത്.
ടൈം പറയുന്നത് അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇതാണ് സ്പെക്ക്. ആ സ്പെക്ക് പറഞ്ഞാൽ ഒരു കമ്പനിക്ക് ഒരു സാധനം വിൽക്കാൻ പറ്റില്ല, അതാണ് വസ്തുത.
വിൽക്കാൻ പറ്റില്ല.
പിന്നെ ഒരുപാട് മെറ്റീരിയൽസ് നമ്മൾ പറഞ്ഞ പോലെ തീരെ നിവൃത്തിയില്ലാതെ ഒരാൾ ചെയ്യണം, എനിക്ക് പിന്നെ കിച്ചൺ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫെറോ സിമെൻറ്റ് ധൈര്യമായിട്ട് പറയാം. പക്ഷേ ഫെറോ സിമെൻറ്റിനുണ്ട് അതിൻ്റേതായിട്ടുള്ള ഡ്രോബാക്സ്, പൂപ്പൽ അങ്ങനെയുള്ള
അതെ,
വരും. അതെ, അതെ.
കാര്യങ്ങൾ, തണുപ്പ് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്, തണുപ്പ് അബ്സോർബ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്, പൂപ്പൽ വരാം. പക്ഷേ എന്താണ്, സ്ക്വയർ ഫീറ്റ് ഒരു 400 രൂപ തൊട്ട് 600 രൂപ വരെ അല്ലെങ്കിൽ 700 രൂപയ്ക്ക് ഈ സാധനം കിട്ടും. അതായത് ഒരു 1.5-2 ലക്ഷം രൂപേൻ്റെ ഒരു വീട് മുഴുവൻ തീർക്കാം.
തീർക്കാനായിട്ട്
ഒരു കിച്ചണൊക്കെ 40,000 50,000 രൂപയ്ക്ക് പണിയാം. കുറച്ചുകൂടെ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, അലുമിനിയം യൂസ് ചെയ്യാം.
അലൂമിനിയം.
Aluminium ACP, aluminium PVC, aluminium HPL, aluminium എന്തുമാത്രം പ്രൊഡക്റ്റ്.
അതെ,
അലുമിനിയത്തിൽ തന്നെ കോയിൻ ചെയ്തുകൊണ്ട് ഒത്തിരി പ്രൊഡക്റ്റ്, ഇങ്ങനെ ഒരുപാട് അലൂമിനിയം.
ഒത്തിരി പ്രോഡക്റ്റ് ഉണ്ട്.
അതുപോലെ ഇപ്പം marine plywood, HDF MDF, HDF MDF ഒക്കെ അടുത്തൊരു മെറ്റീരിയലാണ്.
ഇല്ല,
കിച്ചൺ യൂസ് ചെയ്യാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട എന്ന് പറയുന്നു. വാർഡ്രോബുകൾക്കൊക്കെ വേണേൽ ഡിറ്റാച്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി പ്രൊഡക്റ്റ് ഉണ്ട്, ഒരുപാട് മെറ്റീരിയൽ.
ഒത്തിരി ഒത്തിരി മെറ്റീരിയൽസ് ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം പറഞ്ഞില്ലേ കൺസ്ട്രക്ഷൻ മെറ്റീരിയലിൽ ഒരു ലിമിറ്റുണ്ട്, ഇതിനൊരു ലിമിറ്റും ഇല്ലേ, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ലിമിറ്റും ഇല്ല. ഇത് ഭയങ്കര ആളുകൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ടുള്ളൊരു കാര്യമാണ്, ഇത് ഏത് തിരഞ്ഞെടുക്കണം.
യെസ്,
അപ്പോൾ വീഡിയോസ് കാണുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ ഒരു സമയത്ത് ഒരു ഇൻറ്റീരിയർ ചെയ്യുന്നത് ഫെറോസിമെൻറ്റിൽ ചെയ്യുന്ന വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, അലൂമിനിയത്തിൽ ചെയ്യുന്ന ചെയ്യുന്നുണ്ട്, ഇനി WPCയിൽ ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു അതെ അതെ ഒരു ഇതിൽ
നമ്മൾ തന്നെ കൺഫ്യൂസ് ചെയ്യിച്ചിട്ടുണ്ട്.
അതെ.
ഏതാണ് ബെറ്റർ?
നമ്മളെ ഏറ്റവും വലിയ കൺഫ്യൂഷൻ.
അതല്ല, അക്രലിക് ഒരെണ്ണം ചെയ്തില്ലേ? അക്രലിക് പീസ് ചെയ്തത്.
അക്രലിക്കിൽ പിന്നെ ഗ്ലാസ്
പിന്നെ നമ്മൾ ഒരുമിച്ചല്ലേ ചെയ്തത്?
അതെ.
വെച്ചിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരു വീട്ടില്
അപ്പോൾ ഇത്
അതെ അതെ, SS എന്താ പറയുക, most trusted kitchen in the world
എസ്എസിന്റെ കിച്ചൺ ചെയ്തേക്കുന്നത്.
അതെ.
SS. ഒരൊറ്റ കിച്ചണിന് മാത്രമേ ഉള്ളൂ ISO 22000 എന്ന് പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കേഷൻ ഉള്ളൂ.
ഭയങ്കര, പക്ഷേ അതിന്റെ കോസ്റ്റ് ആ
വമ്പനാണ്. ഏതാണ്ട് 8000 രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരും, 8000 രൂപ.
റേറ്റ് വരും.
നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഹോട്ടൽസ് കംപ്ലീറ്റ് അവർ ചെയ്യുന്ന കിച്ചൺസ്
ആ ഹോട്ടൽ ഈ
അത് അവർക്ക് അതിന്
കാര്യങ്ങളെല്ലാം SS ആണ്.
അത് ചെയ്തേ പറ്റൂ.
ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ, ലൈസൻസ് അതായത് HACCP, hazard analysis critical control point, അതാണ് അവരുടെ സാധനം.
അതെ.
അതിൽ HACCP വെച്ചിട്ട് നമ്മൾക്ക് ഒരു കസ്റ്റമർ, ഒരു ഹോട്ടൽ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ ലൈസൻസ് കിട്ടണമെങ്കിൽ പോലും ഈ പറഞ്ഞ പ്രൊഡക്റ്റ് ആയിരിക്കണം അവർ സർട്ടിഫൈ ചെയ്യണം.
സർട്ടിഫൈ ചെയ്യണം.
യഥാർത്ഥത്തിൽ നമ്മളൊരു വീട് ചെയ്യുന്ന സമയത്ത് ആദ്യം പറഞ്ഞതുപോലെ ഓരോ പോയിന്റായിട്ട് നമുക്ക് പറയാം. ഇൻറ്റീരിയർ നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഫസ്റ്റ് തന്നെ പ്ലാൻ ചെയ്യുക. ഇൻറ്റീരിയറിൽ വരുന്ന പ്രൊഡക്റ്റുകൾ, അതിന് ടൈൽ ഉൾപ്പെടെയുള്ള ഇൻറ്റീരിയർ എന്ന് പറയുന്ന സംഗതി വെറും കബോർഡ് വർക്ക് മാത്രമല്ല എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് റിയലൈസ് ചെയ്യുക. അതിനൊരു 3D, ഇപ്പോഴൊരു പ്ലാൻ ചെയ്യുന്ന സമയത്തൊരു 3D നമുക്ക് കാണട്ടെ, കസ്റ്റമർക്കാണ് 3D, നിങ്ങൾക്ക് 3D ആവശ്യമില്ല, 2D മാത്രമേ ആവശ്യമുള്ളൂ.
അതെ.
ഓക്കെ, 3D work ചെയ്യുക, കൃത്യമായിട്ടുള്ളൊരു രൂപരേഖ ഉണ്ടാക്കുക, അതിനുപയോഗിക്കുന്ന മെറ്റീരിയൽ നമ്മൾ സെലക്ട് ചെയ്യുക. ഇത്രയും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഇൻറ്റീരിയർ സമയത്ത് നമ്മുടെ പോക്കറ്റിൽ നിന്ന് അധികം കാശ് പോകാതെ നമ്മുടെ ബഡ്ജറ്റിന് തീരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അതെ, അത് ശരിയാണ്. കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്.
ഇന്റീരിയർ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഈ സാധനം പ്ലാൻ ചെയ്ത് വെച്ചാൽ ഇന്റീരിയർ എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ.
അതെ,
ഒരു 1 വീക്കോ അല്ലെങ്കിൽ 2 വീക്സോ നമ്മൾ വീടുകളിൽ നിന്ന് മാറി നിൽക്കണമെന്നേ ഉള്ളൂ. അത് കൃത്യമായിട്ട് ചെയ്യും നമ്മുടെ സ്ട്രക്ചർ പൂർത്തിയായി കഴിഞ്ഞാൽ.
ആണ്,
അപ്പം ഇത് പ്ലാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീടുള്ള ചുവര് പൊട്ടിക്കലും പിന്നീടുള്ള ഇലക്ട്രിക്കൽ കാര്യങ്ങളൊക്കെ നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും.
ഒക്കെ ഒഴിവാക്കാം സാധിക്കും. അപ്പോൾ നമുക്കിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
അതെ.
ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, വീട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇൻറ്റീരിയർ എന്ന് പറയുന്ന അകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ.
പുറത്തുനിന്ന് ഒരു വട്ടം കാണുമായിരിക്കും, പക്ഷേ നമ്മുടെ ഭാര്യ, മക്കൾ, അച്ഛൻ, അമ്മ ഇവരൊക്കെ ആയിട്ട് ഒത്തുചേർന്ന് ജീവിക്കുന്ന ഒരിടമാണ് ഇൻറ്റീരിയർ.
അതെ.
അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാൻ സാധിക്കട്ടെ. അത് ചെയ്യാനായിട്ടുള്ള ചെറിയ ചെറിയ ടിപ്പുകളാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ
We are signing off.
Archified Talks.